നമ്മൾ എത്രയോ ഭേദ ഇതിനേക്കാൾ. നമ്മളെ ഇതുപോലെ പലരും പേടിപ്പിക്കാറുണ്ട്, നമ്മൾ പേടിക്കാറുമുണ്ട്. പേടിപ്പിക്കുന്നവരെ എല്ലാം ശപിക്കാനായിരുന്നുവെങ്കിൽ അതിനേ നമുക്ക് സമയം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവരൊക്കെ വളരെ ഉയർന്ന തലത്തിൽ വിഹരിക്കുന്നവരാണ് എങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മളെപ്പോലെയോ നമ്മളെക്കാൾ മോശമായിട്ടോ പെരുമാറാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആരായാലും ശരി, എത്ര ഉയർന്ന തലത്തിൽ സഞ്ചരിക്കുന്നവരായാലും ശരി, ഇടയ്ക്ക് പ്രകോപനമുണ്ടാകുമ്പോൾ വളരെ മോശമായിട്ട് പെരുമാറുക പതിവാണ്. അതാണ് ഈ കഥാഭാഗം കാണിച്ചു തരുന്നത്. ഇതൊക്കെ സാധാരണമായതാണ്. അതിലൊക്കെ കുറ്റബോധം പൂണ്ട് മുന്നോട്ടു പോകാനാണ് നാം തുനിയുന്നത് എങ്കിൽ നമ്മുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലാകും. ഇപ്പം സാധാരണമാണതൊക്കെ സംഭവിക്കുന്നത്. അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ അത് സംഭവിച്ചു പോകുന്നതാണ്. അപ്പം ഇവിടെ പാമ്പിനെ കാട്ടി പേടിപ്പിച്ചു, പുൽപ്പാമ്പിനെ കാട്ടി പേടിപ്പിച്ചു. ഒട്ടനെ പേടിച്ച് വിറച്ച് അഗ്നിഹോത്രം ചെയ്യുന്ന യാഗശാലയ്ക്കകത്ത് നിന്നിരുന്ന സുഹൃത്തായ ബ്രാഹ്മണൻ ശപിച്ചു, നീ ഒരു പാമ്പായി തീരട്ടെ. സർപ്പമായി തീർന്ന ഞാൻ ആ ബ്രാഹ്മണോത്തമനെ ആവുമട്ട് സന്തോഷിപ്പിച്ചു. ശപിച്ചയാളെ സന്തോഷിപ്പിച്ചാൽ ശാപമോചനം കൊടുക്കുക പതിവുണ്ട്. ആ കോപം തെല്ലൊന്നടങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹേ സർപ്പമേ, രുരു ഈ ശാപത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും. ഈ കഥകളെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് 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 പോകുന്നത് കണ്ടോ? ഇതേപോലെയാണ് ഈ ലോകം. നമ്മുടെ എല്ലാം ചെയ്തികൾ പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നും കൂടി ഇത് കാണിക്കുകയാണ്. ആരും ഒരിടത്തും ഒറ്റപ്പെട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല. അത് വളരെ വ്യക്തമാണ് ഈ കഥാഭാഗത്തിൽ നിന്ന്. പ്രമതിയുടെ പുത്രനായിരിക്കും അവൻ എന്നും എന്നോട് ആ ബ്രാഹ്മണൻ പറഞ്ഞിട്ടുണ്ട്. രുരു ആരാണെന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഒരുപാട് സമാന പേരുകളിലുള്ളവരുണ്ടാകും. അതിൽ ഈ ശാപമോചനം തരാൻ പോകുന്ന രുരു ആരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രമതിയുടെ പുത്രനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രമതിയുടെ പുത്രനായ രുരു ഒരാളെ പ്രേമിക്കുമെന്നും ആ പ്രേമിക്കുന്ന പെൺകുട്ടി, പ്രേമിക്കപ്പെടുന്ന പെൺകുട്ടി സർപ്പദംശമേറ്റ് മരിക്കുമെന്നും ആ സർപ്പദംശമേറ്റ് മരിക്കുന്ന സമയത്ത് രുരു ഒരു ദൃഢ ശപഥം ചെയ്യുമെന്നും അങ്ങനെ ശപഥം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ പുൽപ്പാമ്പ് കാണിച്ച് പേടിപ്പിച്ച സർപ്പം പാമ്പ് ചേര അവിടെ എത്തും. ആ സീക്വൻസ് നോക്കൂ, എല്ലാം പരസ്പരം ഇൻ്റർ കണക്റ്റഡാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇൻ്റർ കണക്റ്റഡാണ്. പ്രമതിയുടെ പുത്രനായിരിക്കും അവൻ എന്നും എന്നോട് ആ ബ്രാഹ്മണൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ സർപ്പമാണ്, അങ്ങ് രുരുവും. എൻ്റെ വാക്ക് സത്യമാണെന്ന് ധരിച്ചാലും അഹിംസയാണ് വിപ്രന്മാരുടെ പരമമായ ധർമ്മം എന്നതിൽ സംശയമില്ല. അറിവുള്ള ബ്രാഹ്മണൻ എല്ലായിടത്തും ദയ കാണിക്കണം. ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, യജ്ഞത്തിൽ ഹിംസയാകാമെന്നുണ്ട്, എന്നാൽ മറ്റൊരിടത്തും അത് പാടില്ല. ഉത്തങ്കൻ തുടർന്ന് പറയുകയാണ്, ഉത്തങ്ക ഉവാച, ഈ ചേര സർപ്പജന്മം വെടിഞ്ഞ് ബ്രാഹ്മണനായി തീർന്നു. രുരു അവൻ അങ്ങനെ ശാപമോക്ഷം നൽകുകയും അവൻ ഹിംസ കൈവിടുകയും ചെയ്തു. അപ്പം ഈ സർപ്പങ്ങളെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ തല്ലിക്കൊല്ലും എന്ന ദൃഢപ്രതിജ്ഞ, ദൃഢശപഥം രുരു എടുത്തത് പുൽപ്പാമ്പു കാണിച്ചു പേടിപ്പിച്ചു ചേരയായി തീർന്ന ബ്രാഹ്മണശ്രേഷ്ഠനെ രക്ഷിക്കാനാണ്. ഈ ചേര രുരുവിൻ്റെ തല്ലൊക്കെ കൊണ്ടു അത് സർപ്പരൂപം വെടിഞ്ഞ് ബ്രാഹ്മണനായി തീർന്നു. ബ്രാഹ്മണനായി തീർന്നപ്പം രുരു അഹിംസയും വെടിഞ്ഞു. രുരു അവൻ അങ്ങനെ ശാപമോക്ഷം നൽകുകയും അവൻ ഹിംസ കൈവിടുകയും ചെയ്തു. അഹിംസയല്ല, ഹിംസ കൈവിടുകയും ചെയ്തു. അഹിംസ ധർമ്മമായി സ്വീകരിച്ചു. അതുവരെ ഹിംസകനായിരുന്നു, കൊല്ലുന്നവനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാറി. അപ്പോൾ അദ്ദേഹം ഈ പാമ്പിനെ കൊല്ലാൻ അദ്ദേഹത്തിന് തോന്നാൻ കാരണം എന്താ? ഈ ചേരയ്ക്ക് ശാപമോക്ഷം കൊടുക്കാൻ. അവൻ ഹിംസ കൈവിടുകയും ചെയ്തു. മരിച്ച ആ ബാലികയെ അദ്ദേഹം ജീവിപ്പിച്ച് വിവാഹം കഴിച്ചു. രുരു ഇങ്ങനെ സർവ്വസർപ്പങ്ങളോടും പ്രതികാരം ചെയ്ത് അവർക്ക് ദുഃഖമുണ്ടാക്കി. അങ്ങാകട്ടെ സർപ്പങ്ങളോട് ഒരു പകയുമില്ലാതെ കഴിയുന്നു. വേറൊരാൾക്ക് ജീവിതത്തിലുണ്ടായ അനുഭവം കാരണമുണ്ടായ പകയെ വിസ്തരിച്ച് പറഞ്ഞ് ഒരു പകയുമില്ലാതിരിക്കുന്ന ജനമേജയൻ്റെ ഉള്ളിൽ പകയുടെ നാമ്പ് ഉണർത്തുകയാണ്. എന്തിനാ? എൻ്റെ കാര്യം സാധിക്കാൻ. ഉത്തങ്കൻ ഇത് ചെയ്യുന്നത് എന്തിനാ? ഉത്തങ്കൻ്റെ കാര്യം സാധിക്കാൻ. നമ്മളും ഇതുപോലെ തന്നെയാണ്. ഈ കഥകളിലെല്ലാം നമ്മൾ കാണുന്നത് നമ്മളെ തന്നെയാണ്. ഒരു കാര്യവും ഉണ്ടാവില്ല. നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടി അവിടെ നമ്മളൊരു പ്രശ്നമുണ്ടാക്കി അത് വടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഉത്തങ്കൻ രാജാവിനോട് പറയാണ്, മുനികുമാരൻ പോലും ഇതൊക്കെ ചെയ്തു, അങ്ങനത്തെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു പകയുമില്ലാതെ കഴിയുന്നത്, പകയില്ലാതെ കഴിയുന്നത് എന്തോ മോശം പോലെയാണ്. ഹേ ഭരതശ്രേഷ്ഠ, പിതാവിനെ കൊന്നവരോട് അങ്ങേക്ക് ഒരു കോപവുമില്ലല്ലോ. ഏഷണി കൂട്ടുന്നത് കണ്ടില്ലേ? സ്നാനം ചെയ്യാനോ ദാനം ചെയ്യാനോ ആവാതെ അങ്ങയുടെ അച്ഛൻ അന്തരീക്ഷത്തിൽ വെച്ച് മരിച്ചു. മാളികയിൽ വെച്ചായിരുന്നല്ലോ മരണം, അപമൃത്യുവായതുകൊണ്ട് സ്വർഗവുമില്ല. രാജ്യശ്രേഷ്ഠ, സർപ്പങ്ങളെ സംഹരിച്ച് അദ്ദേഹത്തിന് സൽഗതി നൽകിയാലും അച്ഛനോട് ചെയ്ത കടുംകൈ ഓർക്കാത്ത പുത്രൻ ജീവിച്ചിരിക്കുന്നുവെങ്കിലും മരിച്ചവന് തുല്യമാണ്. സ്റ്റേറ്റ്മെൻറ്റ്സ് പടച്ചിറക്കുകയാണ്, ഇതിനൊന്നും യാതൊരു ലോജിക്കും ഇല്ല. വികാരം തള്ളി നിൽക്കുന്ന സമയത്ത് വിചാരത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. സർപ്പസംഹാരം നടത്താത്തിടത്തോളം കാലം അങ്ങയുടെ പിതാവിന് ദുർഗതിയായിരിക്കും. രാജാവേ, ആശ്വിന മാസത്തിൽ അമ്പായജ്ഞം ചെയ്തിട്ട് അതേ തുടർന്ന് പിതാവിനോട് ചെയ്ത കടുങ്കൈ ഓർത്തുകൊണ്ട് സർപ്പസത്രവും നടത്തുക. ഉത്തങ്കൻ അങ്ങോട്ട് സ്വയം ഡിസിഷൻ പറയുകയാണ്, രാജാവേ അമ്പായജ്ഞം ചെയ്യണം, ആ അമ്പായജ്ഞം ചെയ്തിട്ട് അതേ തുടർന്ന് സർപ്പസത്രവും നടത്തണം. സൂത ഉവാച, സൂതൻ തുടർന്ന് പറയുകയാണ്, ഇങ്ങനെ ആ ഉത്തങ്കന്റെ വാക്കുകേട്ട ജനമേജയ മഹാരാജാവ് അപ്പോൾ അതീവ ദുഃഖിതനായി കണ്ണീരൊഴുക്കി. ഞാൻ എത്ര നിന്ദ്യനാണ്, ദുർബുദ്ധിയും ദുരഭിമാനിയുമാണ്. ആ എൻ്റെ പിതാവ് സർപ്പദംശനമേറ്റ് ഭയങ്കരമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ യജ്ഞമാരംഭിച്ച് പിതാവിനെ ദ്രോഹിച്ചതിന് പകരം വീട്ടുന്നുണ്ട്. കൂടെയുള്ളവരോടൊക്കെ ഒന്ന് ആലോചിക്കാമായിരുന്നു. കൂടെയുള്ള ഗുരുതുല്യമായ ഗുരുജനങ്ങളോടും മന്ത്രിമുഖ്യന്മാരോടും ഒന്ന് ആലോചിക്കാമായിരുന്നു. പക്ഷേ ആ സമയത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നില്ല. കാരണം ഈ പക കുത്തി വയ്ക്കപ്പെടുന്ന സമയത്ത് അത് ആളിക്കത്തും. ഇത് പലയിടത്തും പുരാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായി നമുക്ക് പലർക്കും അനുഭവവും ഉള്ളതായിരിക്കും. അപ്പോൾ തീരുമാനമെടുത്തു, സ്വയം തീരുമാനിച്ചു, ഞാൻ എത്ര നിന്ദ്യനാണ്, ശ്രേഷ്ഠനായിട്ടുള്ളൊരു ആളാണ്. കൃപാചാര്യരാണ് ഇദ്ദേഹത്തെ പഠിപ്പിച്ചത്, മോശക്കാരനൊന്നുമല്ല. ഇദ്ദേഹം പലതും പഠിച്ച് വിദ്യയുടെ മറുകര കണ്ടവനാണ് എന്ന് നേരത്തെ പറഞ്ഞു. പക്ഷേ വാക്കുകൾ വേണ്ടതുപോലെ പ്രയോഗിച്ചാൽ മറ്റുള്ളവരുടെ ആത്മാഭിമാനം ആത്മനിന്ദയായി മാറും. കേൾക്കുന്ന വാക്കുകൾ അതുകൊണ്ട് സൂക്ഷിച്ച് കേൾക്കണം. കേൾക്കുന്ന വാക്കുകൾക്ക് നമ്മളിൽ ആത്മനിന്ദയുണർത്തുവാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് കേൾക്കുന്ന വാക്കുകളും പറയുന്ന കഥകളും സൂക്ഷിച്ച് രണ്ടാമതാലോചിച്ച് പലവട്ടം വിശകലനം ചെയ്ത് കേൾക്കണം. അല്ലെങ്കിൽ ഈ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഞാൻ എത്ര നിന്ദ്യനാണ്, ദുർബുദ്ധിയും ദുരഭിമാനിയുമാണ്. നല്ലോണം ജീവിച്ചിരുന്ന ഒരാളാണ്, വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരാളാണ്. തൻ്റെ നിസ്സഹായത കാരണം തക്ഷകനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഉത്തങ്കൻ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ വന്ന് അതിനെ മുതലെടുക്കുകയാണ്. ഞാൻ ഇദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ പിതാവ് സർപ്പദംശനമേറ്റ് ഭയങ്കരമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ വന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് കേൾക്കുകയാണോ? ചിലപ്പോൾ അങ്ങനെയാ. ഇപ്പോൾ തന്നെ ഞാൻ യജ്ഞം ആരംഭിച്ച് പിതാവിനെ ദ്രോഹിച്ചതിന് പകരം വീട്ടുന്നുണ്ട്. കത്തിജ്വലിക്കുന്ന അഗ്നിയിൽ സർപ്പങ്ങളെയെല്ലാം ഞാൻ ഹോമിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യും തീർച്ച. മന്ത്രിമാരെയെല്ലാം വിളിച്ച് രാജാവ് കൽപ്പിച്ചു. പകരം വീട്ടുന്നത് ഇങ്ങനെ ആലോചിച്ചാൽ ഒരു ഊർജ്ജസ്വലതയൊക്കെ വരും ആർക്കായാലും. മന്ത്രി മുഖ്യരെ, വേണ്ട തരത്തിൽ യജ്ഞത്തിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യണം. ഗംഗാതീരത്തുത്തമമായ ഒരു സ്ഥലം ബ്രാഹ്മണരെ കൊണ്ട് അളപ്പിച്ചെടുക്കണം. യാഗശാലയ്ക്ക് അളവൊക്കെ ഉണ്ട്, അങ്ങനെ അളന്നെടുക്കണം. നൂറുകാലുള്ള മനോഹരമായ ഒരു മണ്ഡപം തീർക്കണം സർപ്പങ്ങളെ കൊല്ലാനേ. സജീവന്മാരെ എനിക്ക് വേണ്ടി ഒരു യജ്ഞവേദിയും ഉണ്ടാക്കണം. അതിനുള്ളിൽ വെച്ച് വിസ്തരിച്ച സർപ്പസത്രം നടത്തണം. അതിലെ യജ്ഞപശു തക്ഷകനും ഹോതാവ് ഉത്തംഗ മഹാമുനിയുമായിരിക്കും. ഈ വന്നു കയറിയ ആളായിരിക്കും ഹോതാവ്. അയാൾക്ക് വലിയ സന്തോഷമായി, അയാൾ ഇതിനു വേണ്ടിയാണ് വന്നത്. എല്ലാം അറിയാവുന്ന വേദപണ്ഡിതന്മാരായ വിപ്രന്മാരെ വേഗം വിളിച്ചുകൊണ്ടുവരിൻ. സൂത ഉവാച, രാജവാക്യം വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിവുള്ള മന്ത്രിമാർ യജ്ഞത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിവുള്ള മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ എന്താ? അത് ധിക്കരിച്ചാലുള്ള ഭവിഷ്യത്തറിയാവുന്ന മന്ത്രിമാർ. അവർ വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം ചെയ്തു. വിസ്തൃതമായ വേദിയും നിർമ്മിച്ചു. സർപ്പഹവനം നടന്നുകൊണ്ടിരിക്കെ തക്ഷകൻ ഇന്ദ്രനെ പ്രാപിച്ചു. അങ്ങനെ സർപ്പസത്രം നടക്കണം. അപ്പം one after the after another സർപ്പങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ അതിൽ വന്ന് വീണ് വെന്ത് മരിക്കുകയാണ്. അവസാനം തക്ഷകൻ്റെ സമയമായപ്പോൾ തക്ഷകൻ ഇന്ദ്രൻ്റെ അടുത്ത് പോയി. തക്ഷകൻ്റെ സുഹൃത്താ ഇന്ദ്രൻ. പണ്ട് ഖാണ്ഡവ വനം ദഹിപ്പിക്കുന്ന സമയത്ത് കൃഷ്ണാർജുനന്മാർ കൂടി അഗ്നിയുടെ ദഹനക്കേട് മാറ്റാൻ വേണ്ടി ഖാണ്ഡവ വനം ദഹിപ്പിക്കുന്ന സമയത്ത് തക്ഷകൻ ഇതേപോലെ ഇന്ദ്രൻ്റെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അന്ന് ഇന്ദ്രൻ തന്റെ സിംഹാസനത്തിന്റെ അടുത്തിരുന്നോളാൻ പറയുകയും ഇന്ദ്രനെ സിംഹാസനത്തോടുകൂടി തക്ഷകനോടൊപ്പം നിഗ്രഹിക്കാൻ പുറപ്പെടുകയും ചെയ്ത കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെയും ഈ തക്ഷകൻ ഇന്ദ്രന്റെ ഒരു വലിയ സുഹൃത്ത്, അടുത്ത സുഹൃത്താണ്. തക്ഷകൻ ഇന്ദ്രനെ പ്രാപിച്ചു. എന്നിട്ട് അപേക്ഷിച്ചു, ഞാൻ ഭയപ്പെട്ട് വിഷമിക്കുകയാണ്, എന്നെ രക്ഷിക്കണേ. ഭയപ്പെട്ട തക്ഷകനെ ഇന്ദ്രൻ ആശ്വസിപ്പിച്ച് തന്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തി. ഇവിടെ അതേപോലെ തന്നെ ആ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തി. ഇവിടെയും അതേപോലെ തന്നെയാണ് ഏകദേശം. അവിടെ ഇന്ദ്രൻ അഭയം കൊടുത്തപ്പം ഇന്ദ്രനെയും കൊല്ലാൻ വേണ്ടിയിട്ട് കൃഷ്ണാർജുനന്മാർ തുനിഞ്ഞു. ഇവിടെയാണ് ആ തക്ഷകനോട് കൂടി ഇന്ദ്രനെ ആവാഹിക്കാൻ പോണത്. ഭയപ്പെട്ട തക്ഷകനെ ഇന്ദ്രൻ ആശ്വസിപ്പിച്ച് തന്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തിയിട്ട് തക്ഷക അങ്ങ് നിർഭയനായിരിക്കൂ എന്ന് ഉറച്ച അഭയം നൽകി. തക്ഷകൻ ഇന്ദ്രനെ ശരണം പ്രാപിച്ചിരിക്കുന്നുവെന്നും ഇന്ദ്രൻ അദ്ദേഹത്തിന് അഭയം നൽകിയിരിക്കുന്നുവെന്ന് അറിഞ്ഞ മുനി ഉത്തങ്കൻ തക്ഷകനെ ഇന്ദ്രനോടുകൂടി മന്ത്രസഹിതം ആവാഹിച്ചു. തക്ഷകൻ അപ്പോൾ യായാവര കുലത്തിൽ ജനിച്ച ജരൽക്കാരുവിന്റെ പുത്രനായ ആസ്തീകനെ സ്മരിച്ചു. ആഹാ, ഇന്ദ്രൻ അഭയം കൊടുത്തു, എന്നാൽ ഇന്ദ്രനെയും കൂട്ടിച്ചേർന്ന്. ഇത് തന്നെയാണ് ഖാണ്ഡവദഹന സമയത്തും ഇന്ദ്രൻ അഭയം കൊടുത്തപ്പം ഇന്ദ്രനെയും കൂടി ഇല്ലാണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. മനുഷ്യന്റെ പക ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹം തീരുമാനിക്കുകയാണ്, എന്നാൽ പിന്നെ മന്ത്രത്തിന് അപാര ശക്തിയാണ്, ആവാഹിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. ഇന്ദ്രസമേത തക്ഷകനെ, തക്ഷക സമേത ഇന്ദ്രനെ ആവാഹിച്ചു. തക്ഷകനെ ഇന്ദ്രനോടുകൂടി മന്ത്രസഹിതം ആവാഹിച്ചു. തക്ഷകൻ അപ്പോൾ യായാവര കുലത്തിൽ ജനിച്ച ജരൽക്കാരുവിന്റെ പുത്രനായ ആസ്തീകനെ സ്മരിച്ചു. ജരൽക്കാരുവിന്റെ പുത്രനായ ആസ്തീകൻ എന്ന ധർമാത്മാവായ മുനി കുമാരൻ ഉത്തങ്കന്റെ സമീപമെത്തി ജനമേജയനെ സ്തുതിച്ചു. ജരൽക്കാരുവിന്റെ പുത്രനായ ആസ്തീകൻ എന്ന ധർമാത്മാവായ മുനികുമാരൻ ഉത്തങ്കന്റെ സമീപമെത്തി ജനമേജയനെ സ്തുതിച്ചു. ബാലനും പണ്ഡിതനുമായ ആസ്തീകനെ കണ്ട് രാജാവ് യഥാവിധി പൂജിച്ചു. പൂജിച്ച ശേഷം അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണെന്ന് രാജാവ് അന്വേഷിച്ചു. അപ്പം ബാലനാണ്, പണ്ഡിതനാണ്, തേജസ്വിയാണ്. അപ്പം ആസ്തികൻ അവിടെ എത്തി ജനമേജയനെ ഉത്തങ്കന്റെ മുമ്പിൽ വെച്ച് സ്തുതിച്ചു. ജനമേജയൻ അദ്ദേഹത്തെ വേണ്ടതുപോലെ പൂജിച്ചു ചോദിച്ചു, എന്താണാവോ വേണ്ടത്? മഹാഭാഗ, ആസ്തികൻ പറയുകയാണ്, മഹാഭാഗ, ഈ യജ്ഞം നിർത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചതുകൊണ്ട് സത്യബദ്ധനായ രാജാവ് മുനിവാക്യമനുസരിച്ച് സർപ്പഹോമം നിർത്തിവെച്ചു.
അങ്ങനെ ആസ്തികൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് രാജാവ്. അതുകൊണ്ട് രാജാവിനോട് വീണ്ടും ആസ്തികൻ അഭ്യർത്ഥിച്ചു, മഹാഭാഗ, ഈ യജ്ഞം നിർത്തണം. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് സത്യബദ്ധനായ രാജാവ്, വാക്കു പറഞ്ഞാൽ അത് പാലിക്കാൻ ദൃഢനിശ്ചയമുള്ള രാജാവ് മുനിവാക്യമനുസരിച്ച് സർപ്പഹോമം നിർത്തിവെച്ചു. വൈശമ്പായനൻ അതേ തുടർന്ന് ഭാരതകഥ അദ്ദേഹത്തെ വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഈ സർപ്പസത്രം നിർത്തിക്കഴിഞ്ഞപ്പം വൈശമ്പായനൻ മഹാഭാരത കഥ മുഴുവനും ജനമേജയന് വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു. രാജാവിന് ആ കഥ കേട്ടിട്ടും മനഃശാന്തി ഉണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹം വ്യാസനോട് ചോദിച്ചു, എനിക്ക് ശാന്തി എങ്ങനെ ലഭിക്കും? എന്താ അദ്ദേഹത്തിന് ശാന്തി ഉണ്ടാവാതിരുന്നതിന് കാരണം? ഒന്ന്, ഈ സർപ്പങ്ങളെല്ലാം ആവശ്യമില്ലാതെ കൊന്നൊടുക്കിയത് കൊണ്ട്. രണ്ട്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മരണത്തിൽ ഇദ്ദേഹത്തിനൊന്നും തിരിച്ചു ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ടും. എൻ്റെ മനസ്സ് ചുട്ടുനീറുകയാണ്. അദ്ദേഹം വ്യാസനോട് ചോദിച്ചു. അപ്പോൾ വ്യാസനോട് പറഞ്ഞു, എൻ്റെ മനസ്സ് ചുട്ടുനീറുകയാണ്, പറയൂ ഞാൻ എന്ത് ചെയ്യണം? പാർത്ഥൻ്റെ പ്രപൗത്രനും ദുർഭഗനുമായ എൻ്റെ പിതാവ് മരണമടഞ്ഞു. അർജുനൻ്റെ പുത്രൻ്റെ പുത്രനാണ്. അർജുനൻ്റെ പുത്രൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രനാണ് പരീക്ഷിത്ത്. പാർത്ഥൻ്റെ പൗത്രനും ദുർഭഗനുമായ എൻ്റെ പിതാവ് മരണമടഞ്ഞു. മഹാഭാഗ, ക്ഷത്രിയർക്ക് യുദ്ധത്തിൽ മരിക്കുക എന്നത് അഭികാമ്യമാണ്. യുദ്ധത്തിൽ വെച്ചായാലും ഗൃഹത്തിൽ വെച്ചായാലും വിധിപൂർവകമായിരിക്കണം മരണം. മരണത്തെ പറ്റിയിട്ടുള്ള ധാരണയാണ്. അതുവരെ അദ്ദേഹത്തിനകത്തൊന്നും തോന്നിയിരുന്നില്ല. വേറെ ഒരാൾ, മൂന്നാമതൊരാൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉണ്ടായത്. നമ്മൾ ഇതിനു മുമ്പ് പലയിടത്തും കണ്ടു, ദുർമരണമെന്ന് വിധിക്കാവുന്ന മരണങ്ങളൊന്നും ദുർമരണമായിട്ട് വിധിച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു പ്രത്യേക മരണം ദുർമരണമായി ചിത്രീകരിക്കേണ്ടത് ഉത്തങ്കന്റെ ആവശ്യമായിരുന്നു. ആ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഉത്തങ്കൻ അത് പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഗുരുജനങ്ങളോടും മന്ത്രിമുഖ്യന്മാരോടും ചോദിച്ചിരുന്നുവെങ്കിൽ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും കുന്തിദേവിയും മരിച്ച വൃത്താന്തം അവർ സൂചിപ്പിക്കുമായിരുന്നു. അങ്ങനെ രുരുവിൻ്റെ പ്രാണപ്രേയസി മരിച്ചത് ദുർമരണമാണെന്ന് അന്നാരും വ്യാഖ്യാനിച്ചില്ല. അന്നും സർപ്പദംശനം ഏറ്റിട്ടാണ് മരിച്ചത്. ഇവിടെ മാത്രം എങ്ങനെയാ അങ്ങനെ ചിന്തിച്ചത്? ഒരാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അയാൾ പറഞ്ഞതാണ്.
മൂന്നാമതൊരാളുടെ വാക്കുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറ്റിവിടുന്നത് സൂക്ഷിച്ചു വേണം. അതാരുടെ വാക്കായാലും ശരി, മന്ഥരയുടെ വാക്കായാലും ശരി, ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വാക്കായാലും ശരി, സ്വന്തം ജീവിതത്തിലേക്കതിനെ സ്വാംശീകരിക്കുമ്പോൾ പലവട്ടം ആലോചിച്ചിട്ടല്ല ആ ചെയ്യുന്നത് എങ്കിൽ ഇതേപോലെ ചെയ്തിയുടെ ഫലമായിട്ട് ചുട്ടുനീറ്റൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വന്തം ജീവിതത്തിലേക്ക് കടത്തിവിടുന്ന വാക്കുകളെയും അവയുടെ അർത്ഥങ്ങളെയും സൂക്ഷിക്കണം. അപ്പം ഇദ്ദേഹം പറയുകയാണ്, എൻ്റെ അച്ഛൻ യുദ്ധത്തിൽ മരിച്ചാൽ ഓക്കെ, വീരസ്വർഗം കിട്ടും. പക്ഷേ എൻ്റെ അച്ഛൻ അങ്ങനെയല്ലല്ലോ മരിച്ചത്. അത് വീട്ടിൽ വെച്ചാണെങ്കിലും വിധിപൂർവകം, എങ്ങനെയാ വിധിപൂർവകം ധർമ്മങ്ങളൊക്കെ ചെയ്ത് ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് ചെയ്യേണ്ട ഗാർഹസ്ഥ്യ ധർമ്മമൊക്കെ പരിപാലിച്ച് അങ്ങനെ പോയാൽ അതും കിട്ടും. ഇതങ്ങനെയൊന്നും അല്ലല്ലോ മരിച്ചത്. എൻ്റെ പിതാവാകട്ടെ അന്തരീക്ഷത്തിൽ വെച്ച് മാളിക മുകളിൽ അവശനായി മരിക്കുകയായിരുന്നു. സത്യവതീ പുത്രനായ അങ്ങ് ഇപ്പോൾ മനഃശാന്തിക്കുള്ള മാർഗം ഉപദേശിച്ചാലും സ്വസ്ഥചിത്തനായിട്ട് ജീവിക്കുകയായിരുന്നു ആ ഉത്തങ്കനെ കാണുന്നത് വരെ. ഉത്തങ്കനാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്ന മനഃശാന്തി ഇല്ലാണ്ടാക്കിയത്. ദുർഗതി പ്രാപിച്ച എൻ്റെ അച്ഛന് ഗതി കിട്ടും വിധം, വേഗം സ്വർഗം ലഭിക്കും വിധം എന്തുപായമാണുള്ളത് എന്ന് ഉപദേശിച്ചാലും. ഇവിടെ ദേവീ ഭാഗവതം രണ്ടാമത്തെ സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായം തീരുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ ദ്വിതീയ സ്കന്ധേ ഏകാദശോധ്യായ.